ഇത് ജൈനമ്മയാണ്, ഈ ശരീരഭാഗങ്ങൾ ജൈനമ്മയുടേതാണ് എന്ന് സംശയിക്കാനുള്ള കാരണമെന്ത്? ഒന്ന്, ഇതിന്റെ ശാസ്ത്രീയ പരിശോധനകളൊക്കെ അനിവാര്യമാണല്ലോ. ആ ഘട്ടത്തിലേക്ക് എപ്പോഴായിരിക്കും അന്വേഷണ സംഘം കടക്കുക?
ഡി എൻ എ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ ജൈനമ്മയുടേതാണോ മൃതദേഹം എന്നുള്ള കാര്യം നമുക്ക് സ്ഥിരീകരിക്കാനാകുകയുള്ളൂ. കാരണം ഈ സെബാസ്റ്റ്യൻ ധാരാളം സ്ത്രീകളുമായി ഇത്തരത്തിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കം ആരോപിക്കുന്നത്. മുൻപ് ചേർത്തലയിൽ നിന്ന് കാണാതായ ഒരു യുവതിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഈ കേസിൽ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ വേണ്ടി crime branch അപേക്ഷ നൽകിയെങ്കിലും സെബാസ്റ്റ്യൻ അത് നിഷേധിച്ചതിനെ തുടർന്ന് നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയില്ല എന്ന് മാത്രവുമല്ല, ഇവിടെ ചേർത്തല തന്നെയുള്ള മറ്റൊരു സ്ത്രീയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സെബാസ്റ്റ്യന് പങ്കുണ്ട്. അത്തരത്തിൽ ഈ ചേർത്തലയിൽ മാത്രം രണ്ട് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണമാണ് തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ്റെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമാണ് നിലവിൽ ആക്ഷേ ആക്ഷേപം അല്ലെങ്കിൽ ആരോപണം ഉയർന്നിരിക്കുന്നത്. അങ്ങനെ അപ്പോഴാണ് ഈ ജൈനമ്മയുടെ കാര്യം കൂടി എത്തുന്നത്. ജൈനമ്മയിലേക്ക് അല്ലെങ്കിൽ ജൈനമ്മയുടെ മൃതദേഹമാണ് എന്നുള്ളൊരു സംശയത്തിലേക്ക് എത്താനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ഓണാകുന്നത്. ആ നമ്പർ ഓണാകുന്നത് ഒരു ഏകദേശം ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുൻപാണ്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത് സെബാസ്റ്റ്യനാണെന്ന് കണ്ടെത്തുകയും സെബാസ്റ്റ്യനും ജൈനമ്മയും തമ്മിൽ മുൻപ് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളൊരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യുന്നതും. കഴിഞ്ഞ ഇന്നലെ സെബാസ്റ്റ്യൻ്റെ ചേർത്ത ചേനമ്പറമ്പിലെ വീട്ടിൽ നിന്ന് ചേനമ്പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ കണ്ടെത്തിയതും. ഇത് മനുഷ്യൻ്റെ മൃതദേഹാവശിഷ്ടങ്ങളാണെന്ന് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയന വിധേയമാക്കണം. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സെബാസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ
ശരി, രഘു പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡി എൻ എ പരിശോധനാ ഫലം അനിവാര്യമാണ്. അതിന്റെ ആ ഒരു പരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ലഭിച്ച ശരീര അവശിഷ്ടങ്ങൾ അത് ജയനമ്മയുടേതാണ് അല്ലെങ്കിൽ മറ്റാരുടേതെങ്കിലും ആണോ എന്നൊരു സ്ഥിരീകരണം നമുക്ക് ലഭിക്കുകയുള്ളൂ.